ഏ
മധുരമുണ്ട്.
ദേ അടിപൊളിയാണ്. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വീഡിയോ എടുത്തപ്പോൾ ഇവിടെ വലിയൊരു കൊലയുണ്ടായിരുന്നു. ഇത് ഒടിഞ്ഞ് ഭംഗിയായി പോയിട്ടുണ്ട്. ഇപ്പോൾ എബിൻ എന്നും പറഞ്ഞ് യു കെയിലല്ലേ, യു കെയിലെ ജോലി.
അതെ,
അപ്പോൾ അത് ഞങ്ങളുടെ നാട്ടുകാരാണ്, യശുമ്മയിൽ അടുത്ത നാട്ടുകാരാണ്. അപ്പോൾ ഇവൻ വന്നപ്പോൾ കുറേ വലിയ തൈകളെ പുതിയ അല്ല പറഞ്ഞോ അല്ല പറഞ്ഞോ ആ ഞങ്ങൾ പഴയ അറിയുന്ന ആൾക്കാരാണ്.
എന്നെ വേണേ നമ്മളെ അറിയുന്ന ആൾക്കാരെല്ലാവരും ഇവിടെ ഞാൻ വേണ്ട, പ്രത്യേകം പറയാനൊന്നുമില്ല, വേണ്ട, പ്രത്യേകം പറയാനില്ല.
അപ്പം നല്ല പരിചയമുള്ളവരും ഒരു നാട്ടുകാരും. അപ്പം ഇത് പപ്പായാണ് അവൻ്റെ. അപ്പോൾ ഇവർ പുതിയ വീട് വെച്ചിട്ടുണ്ട്, വലിയ വീട്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് വെക്കാണ് ഇപ്പോൾ എല്ലാവരും അങ്ങനെ കൊണ്ടുപോകാൻ. അന്നേരം ഇത് ഈ mosambi, ഇത് മൊസാമ്പിയുടെ ഒരു കാര്യം കൂടെ കണ്ടോണേ. ഇത് ഏകദേശം ഒരു പഴുത്തില്ല കേട്ടോ, ഈ മഞ്ഞ കളർ വരണം. അന്നേരം ഇത് ഇവിടെ നോക്കിയേ, ഇതുണ്ടോ ഫ്ലവർ. ഇത് ഏബി നിൽക്കുന്നിടത്ത് നോക്കിയേ, നിറച്ച് കാ കണ്ട കണ്ടാ. കഴിഞ്ഞ ആഴ്ച ഇതിൻ്റെ ഫ്ലവറും പിടിച്ചോണ്ട് ഞാൻ ഫോട്ടോ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് പറിച്ചു കേട്ടോ mosambi. ആ ഇതുകൊണ്ട് എൻ്റെ അമ്മ കൈയൊക്കെ മാറ്റി പിടിച്ചോണ്ട് ഉണ്ടാ കളറൊക്കെ ഉണ്ടാ, കളറെ ടച്ച് ചെയ്തിടാ. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ നാട്ടിൽ വെക്കുന്ന. എവിനെ പിടിച്ചടാ, കടിച്ചു കഴിച്ചു അല്ലെ പൊളിച്ചെടുക്കാം. മധുരമായെന്ന് നോക്കി, മധുരമായി തുടങ്ങിയിട്ടുണ്ടാവും കളറ് കണ്ടിട്ട്. അത് കൊതിവിടല്ലേ ഞാൻ തിന്നാം. ഏ
മധുരമുണ്ട്.
ദേ അടിപൊളിയാണ്. ആ
ബിജുവായിട്ട് മാത്രം ടച്ച് കുറവുള്ളൂ നമുക്ക്.
ഉള്ളു, ബാക്കി എല്ലാവരും അറിയാം, ചേട്ടന്മാർ എല്ലാവരും അറിയാലോ.
അറിയും ചാമക്കാരൊക്കെ നമ്മളെ വിനോദം കാണിക്കൊണ്ടിരുന്നേ.
വീഡിയോ പിടിക്കും.
ആ അത് സാരമില്ല, ഞങ്ങൾ സംസാരിക്കില്ലേ, ഞങ്ങളുടെ വീഡിയോയ്ക്കകത്ത് പ്രത്യേകത സംഭവമൊന്നുമില്ല.
അല്ല, ബിജുവായിട്ട് മാത്രം ടച്ച് കുറവുള്ളൂ. വാ,
അപ്പം ഞങ്ങൾ ബാക്കി എല്ലാവരും അറിയാം, നമ്മുടെ ചേട്ടന്മാരെയൊക്കെ നല്ല പരിചയമാണ്.
അറിയാതെ കുഞ്ഞുനാളും അഞ്ച് മൂന്ന് വയസ്സുള്ളൂ.
കഴിച്ചു കഴിച്ചു കഴിച്ചു. അതുപോലെ തന്നെ ഇത് ഇത് മധുരം പഴുത്തില്ല കേട്ടോ, പഴുത്തില്ല, പഴുത്താൽ നല്ല മധുരം.
എങ്ങനെയുണ്ടത്?
ഇതെവിടെ ഒരു പൂമ്പൊടി ഇരിക്കുന്നിടത്ത് കളഞ്ഞു. ഈ ഗ്ലാമർ കുറഞ്ഞു പോയെന്ന് അവൻ പറയല്ലേ. അപ്പോൾ കല്യാണം കഴിച്ചോ?
കഴിച്ചു കഴിച്ചു.
ആ, ഭാര്യ എവിടെയാ?
ഭാര്യ വീട്ടിലുണ്ട്.
ഉണ്ട്, എല്ലാവരും അങ്ങാ.
ഞങ്ങൾ മൂന്ന് പേരും.
ഓക്കെ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വരുമ്പോൾ ഞാൻ ഈ പച്ചയായിട്ടൊന്നും പറിച്ചു കേട്ടോ. ഞങ്ങളുടെ നാട്ടുകാരൻ പറയുന്ന ഒരു ഡയലോഗിന് ഇച്ചിരി കൂടെ വിലയുണ്ട്. സ്വന്തം നാട്ടിൽ ഇച്ചിരി കൂടെ വില കിട്ടും, മറ്റുള്ളവർ പറയുന്ന പോലല്ലോ. അപ്പം വീഡിയോ എടുത്തെന്നുള്ളൂ, കാണുന്നവർ ഷെയർ ചെയ്യുക. അവർ വലിയ തൈകൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ മിറാക്കിൾ ഫാമിൽ എവിടെ വട്ടം കറങ്ങിയാലും നിറച്ച് ഫ്രൂട്ട്സാണ്, എല്ലാം കായ്ച്ചിട്ടുണ്ട്. ഇത് ഇതുണ്ടോ, എല്ലാം നിലത്ത് നിലത്ത് കായ്ച്ചിരിക്കുന്നു. അതിൻ്റെ വേറൊരു വ്യത്യസ്തത ഇതുണ്ടോ. അപ്പോൾ ഇത് mosambi, ഇതിൻ്റെ തൈകളുണ്ട് കേട്ടോ. അപ്പം ഷെയർ ചെയ്യണം, ചെയ്തു. Okay, bye.